ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരു വെറൈറ്റി അൺബോക്സിങ് ഉണ്ടല്ലോ. അമ്മ കഴിഞ്ഞ ദിവസം വാങ്ങിയ ചെടിയൊക്കെ നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ആമസോണിൻ്റെ ഡെലിവറി വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു പ്ലാന്റിങ് ടൂൾസ് ആണ് കേട്ടോ. സാധാരണ അമ്മ ഇതുപോലത്തെ കമ്പും കോലും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെടിയൊക്കെ നട്ടുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് അതൊക്കെയാണ് ഇഷ്ടം. കുറേ നാളെ ഇത് വാങ്ങണം പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കാതിരുന്നതാണ് കേട്ടോ. പിന്നെ അവസാനം സമ്മതിച്ചത് മേടിച്ചതാണേ. ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതിനൊരു 278 റുപ്പീസാണ് കേട്ടോ വരുന്നത്. 4 പീസാണ് വരുന്നത്. ഇതിനകത്ത് ട്രോവലും പിന്നെ കൾട്ടിവേറ്റർ, പിന്നെ സിസേഴ്സ്, അങ്ങനെ ഒരു 4 പീസാണ് വരുന്നത് കേട്ടോ. നമുക്കൊരു എസെൻഷ്യൽ കിറ്റ് പോലെ ഗാർഡനിങ് ടൂൾസാണേ. ആ ഒരു പ്രൈസിന് ശരിക്കും വേർത്തിയാണ്. ഹാൻഡി ടൈപ്പാണ് കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. വുഡൻ ഹാൻഡിലൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം അതൊക്കെ യൂസ് ചെയ്തത് അമ്മ ചെടിയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചൊരു 4-5 ചെടികളുണ്ടായിരുന്നു. അതൊക്കെ നട്ട് പിന്നെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതൊക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് സെറ്റാക്കിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി ഇങ്ങനെ ഈ വൃത്തിക്കിരിക്കുന്ന കാണുമ്പോഴാണ് കേട്ടോ അമ്മയ്ക്കും എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.